ഈ അടുത്ത് വായിച്ചൊരു കഥയാണ്. ഒരു നാട്ടിൽ ഒരു രാജാവുണ്ടായിരുന്നു. അയാൾ നല്ല ദാനശീലനും അതേപോലെ തന്നെ നല്ല കരുണാനിധിയൊക്കെ ആയിട്ടുള്ള അയാളുടെ പ്രജകൾ എന്ത് ചോദിച്ചാലും നൽകുന്ന ഒരു രാജാവായിരുന്നു. അങ്ങനെ ഒരു ദിവസം അയാളുടെ അടുത്തേക്ക് ഒരാൾ വരികയാണ്. അയാൾ വന്നിട്ട് ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അയാൾ വന്നിട്ട് രാജാവിനോട് ചോദിക്കുകയാണ് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണേ എന്നുള്ളത്. അപ്പോൾ രാജാവ് തിരിച്ചയാളുടെ മറുപടി പറയും, ഞാൻ എന്തെങ്കിലും എൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് കുറഞ്ഞു പോകുന്ന എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കൊട്ടാരത്തിലേക്ക് പോവുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്ത് ചെയ്യുക അവിടെ നിന്ന് എടുക്കുക എന്ന് പറയണം. പക്ഷെ ഒരു നിബന്ധന വെക്കും, രണ്ട് മണിക്കൂർ മാത്രമേ എന്തുള്ളൂ സമയമുള്ളൂ. ആ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എന്ത് ചെയ്യണം, കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങണം എന്ന് പറയണം. അപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമാവില്ലേ, എന്തോ ഒരു നല്ലൊരു ഓഫറാണല്ലേ, രണ്ട് മണിക്കൂർ സമയമൊക്കെ കൊടുത്ത് കൊട്ടാരത്തിൽ നിന്ന് ഇഷ്ടമുള്ളതൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഓഫറല്ലേ. അപ്പോൾ അയാൾ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുകയാണ്, ഭയങ്കര സന്തോഷത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഭടന്മാർ പറയും, ഒരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം, ഇവിടുത്തെ എന്തും ആസ്വദിക്കാം, പക്ഷേ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങണം എന്ന് പറയാണ്. അപ്പോൾ അയാൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കൊട്ടാരത്തിലേക്ക് കയറും. അപ്പോൾ കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ച സമയത്ത് ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ, ഭയങ്കര അയാൾക്ക് ഭയങ്കര ആസ്വദിക്കും, കാരണം അത്രയും എക്സൈറ്റഡ് ആയിരിക്കും, ഭയങ്കര രസമായിരിക്കുമല്ലോ കൊട്ടാരം കാണും. അപ്പോൾ കൊട്ടാരത്തിലത്തെ ഓരോ രസമുള്ള കാര്യങ്ങളിങ്ങനെ കണ്ട് കണ്ട് രസിച്ച് നടക്കുന്ന സമയത്ത് ഓരോ തളികകളിലൊക്കെ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും രത്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അയാൾ വിചാരിക്കും, എനിക്ക് രണ്ട് മണിക്കൂർ സമയമുണ്ടല്ലോ, ഞാൻ എന്ത് ചെയ്യാം, ആദ്യം ഈ കൊട്ടാരമൊക്കെ ഒന്ന് നടന്ന് കാണട്ടെ, എന്നിട്ട് പോകുന്ന സമയത്ത് ഈ രത്നവും വെള്ളിയും സ്വർണ്ണമൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് അയാൾ എന്ത് ചെയ്യാണ്, കൊട്ടാരം ഇങ്ങനെ നടന്ന് കാണുകയാണ്. ഓരോ സാധനങ്ങൾ കാണുമ്പോൾ എക്സൈറ്റഡായി ഭയങ്കര സന്തോഷിച്ച് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡൈനിങ്ങിലേക്ക് എത്തും. അപ്പോൾ ഡൈനിങ്ങിലെത്തിയ സമയത്ത് ഒരു വലിയൊരു ടേബിൾ നിറയെ ഭക്ഷണം ഉണ്ടാവും, ഒരുപാട് ഫുഡുകൾ, കുറേ ഫ്രൂട്ട്സുകൾ, അയാൾ ഇതുവരെ ജീവിതത്തിൽ കാണാത്ത ഒരുപാട് സാധനങ്ങളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് അയാൾക്ക് തോന്നുകയാണ്, കുറച്ച് ഫുഡൊക്കെ കഴിക്കാം, കുറച്ച് കഴിച്ചിട്ട് എന്ത് ചെയ്യാം, എനിക്ക് ആവശ്യമുള്ളിടത്ത് പോകാം, രണ്ട് മണിക്കൂറുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അയാൾ എന്ത് ചെയ്യാണ്, കുറച്ച് ഫുഡ് കഴിക്കണം. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരിക്കും, ഭയങ്കര ഡെലീഷ്യസ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരിക്കും. അപ്പോൾ അയാളെന്താണ് വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. എത്ര കഴിച്ചിട്ടും അയാൾക്ക് മതിയാവുന്നില്ല. അങ്ങനെ ഒരുപാട് ഫുഡ് കഴിച്ച് അവസാനം അയാൾക്ക് തീരെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ആയപ്പോഴാണ് അയാൾ നിർത്തുന്നത്. അപ്പോൾ ഫുഡ് കഴിച്ചാൽ നമുക്കറിയാലോ എന്താവും, ക്ഷീണിച്ചു പോകും. അപ്പോൾ അയാൾ കുറേ ഫുഡ് കഴിച്ചപ്പോൾ ക്ഷീണിച്ച് പിന്നെ അയാൾക്ക് പഴയ നട കുറച്ച് മുന്നേ നടന്നതുപോലെ അത്രയും സ്പീഡിലൊന്നും കൊട്ടാരം നടന്ന് കാണാൻ കഴിയുന്നില്ല. അയാളിങ്ങനെ ആടി ഒലഞ്ഞിങ്ങനെ മെല്ലെ അങ്ങനെ കൊട്ടാരം കണ്ടു നടക്കുന്ന സമയത്തും രാജാവിൻ്റെ റൂമിലെത്തുക. രാജാവിൻ്റെ റൂമിൻ്റെ മുന്നിലെത്തിയ സമയത്ത് ആ റൂം കണ്ടപ്പോൾ അയാൾ ആകെ അത്ഭുതപ്പെടും. അത്രയും ആഡംബരമായിട്ടുള്ള റൂം, നല്ല ശീതീകരിച്ച എല്ലാവിധ സുഖ സൗകര്യങ്ങളുള്ള റൂം. അപ്പോൾ അയാൾ ആ റൂമിലേക്ക് പ്രവേശിച്ച സമയത്ത് അയാൾക്ക് തോന്നും, രാജാവ് എനിക്ക് ഇവിടുന്ന് എന്തും എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, എന്തും ചെയ്തോളാനും പറഞ്ഞിട്ടുണ്ട്, കുറച്ചേരം റൂമിലൊന്ന് കിടന്നുറങ്ങിയാലോ, എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ട് മണിക്കൂറുണ്ടല്ലോ, പോകുന്ന സമയത്ത് ഈ സ്വർണ്ണവും വെള്ളിയും രത്നമൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് അയാൾ ആ പട്ട് മെത്തയിലിരിക്കും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മെത്തായിരിക്കും. അയാൾ എന്ത് ചെയ്യും, അയാളൊന്ന് കിടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ കുറേ ഫുഡ് കഴിച്ചിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്, പിന്നെ അത്രയും സുഖമുള്ള മെത്തയാണ്, നല്ല സൗകര്യങ്ങളുള്ള റൂമാണ്. അയാളെന്താവും, ഉറങ്ങിപ്പോവും. അങ്ങനെ പെട്ടെന്ന് കുറച്ച് സമയം കഴിഞ്ഞ സമയത്ത് ഭടന്മാർ വന്ന് വിളിക്കുകയാണ്. അയാളെ വിളിച്ചിട്ട് പറയും, ആ നിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്, നീ ഇറങ്ങിക്കോ പറയും. അപ്പോൾ അയാൾ ആകെ അത്ഭുതപ്പെട്ട് പെട്ടെന്ന് ഞെട്ടി എണീറ്റ് പറയും, രണ്ട് മണിക്കൂറായോ ചോദിക്കും. അപ്പോൾ പറയും, ആ രണ്ട് മണിക്കൂറായിട്ടുണ്ട് എന്ന് പറയണം. അപ്പോൾ അയാൾ ചോദിക്കും, എനിക്ക് കുറച്ചൊരു സെക്കൻഡ്, ഒരു ഒരു മിനിറ്റ് സമയം എനിക്ക് തരൂ, ഞാൻ എന്തെങ്കിലും ഒന്ന് എടുക്കട്ടെ, ഞാൻ ഒന്നും എടുത്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഭടന്മാർ പറയും, ഒരിക്കലും തരൂല, നിങ്ങൾക്ക് നൽകിയത് വെറും രണ്ട് മണിക്കൂർ സമയം മാത്രമാണ്, ആ രണ്ട് മണിക്കൂർ അവസാനിച്ചിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കൊട്ടാരത്തിൽ നിന്ന് പോവാൻ. അപ്പോൾ അയാൾ ഭയങ്കര സങ്കടപ്പെട്ടുകൊണ്ട് ഒന്നുമില്ലാതെ എന്ത് ചെയ്യാണ്, കൊട്ടാരത്തിൽ നിന്ന് പുറത്തു പോവാണ്. അപ്പോൾ ഈ കഥ കേട്ട സമയത്ത് നമുക്ക് തോന്നിയില്ലേ, എന്തൊരു മണ്ടനാണല്ലേ, ഏ തോന്നിയില്ലേ, ശരിക്കും തോന്നിയില്ലേ, മണ്ടനാണെന്ന് തോന്നിയില്ലേ? ആ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ തോന്നില്ലേ. ആ സമയം കൊണ്ട്, ആ ഫുഡ് കഴിച്ച അല്ലെങ്കിൽ ആ ഉറങ്ങിയ സമയം കൊണ്ട് അയാൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ആ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പിന്നീടുള്ള അയാളെ ജീവിതത്തിൽ ഇതേപോലെ എത്ര ദിവസം ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ എത്ര മെത്തകൾ ഇങ്ങനെ വാങ്ങാം, അയാളെ ഫ്യൂച്ചറിൽ ലൈഫ് അടിപൊളിയാക്കാൻ നമുക്ക് തോന്നിയില്ലേ. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയല്ലേ. പടച്ചോനെ നമ്മളെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു നിശ്ചിത സമയം നൽകിയിട്ടുണ്ട്. അത് എത്രയെന്ന് നമുക്കറിയില്ല, പക്ഷേ ഒരു നിശ്ചിത സമയമുണ്ടെന്ന് നമുക്കറിയാലേ. ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ മരിക്കുന്നുള്ളതും നമുക്ക് ഉറപ്പാണ്. നമ്മൾ ആ സമയം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭടന്മാർ അല്ലെങ്കിൽ ആ രാജാവ് രണ്ട് മണിക്കൂർ കൽപ്പിച്ചതുപോലെ പിന്നെ ഒരു ഇത്തിരി സമയം പോലും നമുക്ക് എന്ത് ചെയ്യില്ല, ദീർഘിപ്പിച്ച് തരില്ല. പടച്ചോൻ സൂറത്തിൽ മുനാഫിക്കൂനിൽ പറയുന്നുണ്ടല്ലോ, സൂറത്തിൽ മുനാഫിക്കൂനിലെ വല യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ, ഒരാളുടെ അവധി എത്തിക്കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ് പോലും എന്ത് ചെയ്യില്ല, പടച്ചോന് വൈകിപ്പിച്ച് കൊടുക്കൂല. എന്ത് ചെയ്യും, പടച്ചോൻ പറയും മതി, നിന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട് പോരു പറഞ്ഞിട്ട് എന്ത് ചെയ്യും, വിളിക്കും. പോവാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമായിരിക്കും. അപ്പോൾ നമുക്കറിയാം നമ്മളെ ഭൂമിയിലുള്ള ജീവിതം എന്താണ്, ഒരു നിശ്ചിത കാലം വരെ മാത്രമാണ്. അപ്പോൾ അയാൾ ഈ സ്വർണം വെള്ളിയും രത്നമൊക്കെ വാരിക്കൂട്ടാൻ മറന്നതുപോലെ നമ്മൾ മറന്നു പോകുന്ന ഒന്നുണ്ട്. നാളെ സ്വർഗത്തിലുള്ള ജീവിതം അല്ലെങ്കിൽ സ്വർഗത്തിൽ എത്തിപ്പെടണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകേണ്ട സൽക്കർമ്മങ്ങളുടെ ആ ഒരു കൂമ്പാരം, അത് നമ്മൾ ഈ ഭൂമിയിലുള്ള സുഖ സൗകര്യങ്ങളത്തിലൊക്കെ അല്ലെങ്കിൽ ഭൂമിയുടെ ഭൗതിക സുഖത്തിലൊക്കെ മറ മയങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ സുഖങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ആ സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അയാൾ ഒന്നുമില്ലാതെ മടങ്ങിയതുപോലെ നമ്മളും മടങ്ങേണ്ടി വരും. ആ ഒരു കാര്യം എന്ത് ചെയ്യണം, നമ്മൾ ചിന്തിക്കണം. കാരണം പടച്ചോനെ നമുക്ക് ഒരുപാട് അവസരങ്ങൾ നൽകുന്നുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ. ഇപ്പം നമ്മൾ റമദാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുന്നത്, അൽഹംദുലില്ലാ ഏകദേശം അവസാനം എത്തിയിട്ടുണ്ട് റമദാൻ. ഇപ്പം ഈ റമദാൻ ഏകദേശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വെറും മണിക്കൂറുകൾ മാത്രം നമ്മുടെ മുന്നിലുള്ളൂ. അപ്പം അത്രയും ഈ ഒരു അവസാനം വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ റമദാൻ മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചോ അത്രയും അവസരം നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പടച്ചോ നൽകിയിട്ടുണ്ട്. ഇത്രയൊക്കെ അവസരം നൽകിയിട്ടും നമ്മൾ സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടാൻ മറന്നിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ ആ കഥയിൽ പറഞ്ഞ പോലെ വെറും മണ്ടന്മാർ മാത്രമായി മാറും. അതുകൊണ്ട് നമ്മുടെ സമയം എത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, നമ്മൾ മാക്സിമം നമ്മുടെ അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക, ഒരുപാട് സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ മനുഷ്യന്മാരാണല്ലേ, ഒരുപാട് തെറ്റുകൾ വന്നു പോയിട്ടുണ്ടാകും. സ്വാഭാവികമാണ് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും, മനുഷ്യന്മാരാണ്. അതിനും പടച്ചോൻ പറയുന്നുണ്ട് എന്തുണ്ട്, പടച്ചോൻ ഏറെ പൊറുക്കുന്നവനാണ്, കാരുണ്യവാനാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ച് മടങ്ങാൻ പടച്ചോൻ പറയുന്നുണ്ട്. പല സൂറത്തുകളും പടച്ചോൻ എന്ന് പറയുന്നത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഖേദിച്ച് മടങ്ങുവിൻ, ഞാൻ നിങ്ങൾക്ക്, ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞാൻ എന്ത് ചെയ്യുക, പുറത്തു തരാമെന്ന് പറയുന്നുണ്ട്. അത് പടച്ചോന് പടപ്പുകൾക്ക് നൽകുന്ന വാഗ്ദാനമാണ്. അത് അത്രയും വലിയ എന്താണ്, ഉറപ്പാണല്ലേ. അപ്പം നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പടച്ചോനിലേക്ക് ഖേദിച്ച് മടങ്ങുക. റമളാൻ അതിനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. റമളാനിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ട്, ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക. തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്, അപ്പോൾ ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് പടച്ചോനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കാരുണ്യവാനായിട്ടുള്ള ആളാണ് പടച്ചോന്. പടച്ചോൻ എന്ത് ചെയ്യും, നമുക്ക് പുറത്ത് തരും. പിന്നെ നമ്മൾ ചെയ്യേണ്ട വേറെ കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ഇത്രയും ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങിയിട്ടുണ്ട് മടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മൾ ആ തെറ്റിലേക്ക് പോകരുത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കള്ള് കുടിക്കുന്ന ഒരാളുണ്ട്, അയാൾ ഭയങ്കര അഡിക്റ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അയാൾക്ക് തോന്നുകയാണ് എനിക്കിതിൽ നിന്ന് മുക്തി നേടണമെന്ന് വിചാരിച്ചിട്ട് അയാൾ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ട് കുറേ പൈസ ഒക്കെ മുടക്കി കുറേ ഫിസിയോ കുറേ തെറാപ്പികളും കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് അയാൾ എന്ത് ചെയ്യാണ്, തിരിച്ച് ലൈഫിലേക്ക് വരികയാണ്. ലൈഫിലേക്ക് വന്നൊരു മൂന്നാല് മാസം അയാൾ എന്ത് ചെയ്യുക, കള്ളൊന്നും തൊടാതെ നടന്ന് നാലാമത്തെ മാസം അയാൾ എന്ത് ചെയ്യാണ്, വീണ്ടും കള്ള് കുടിക്കുകയാണെങ്കിൽ ആ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയതിന് വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? കുറേ പൈസ മുടക്കിയില്ലെങ്കിൽ കുറേ സമയം കളഞ്ഞ് കുറേ ആളുകൾ ബുദ്ധിമുട്ടിയെന്നല്ലാതെ അതിന് വല്ല അതിനെന്തെങ്കിലും പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ടോ? ഇല്ലില്ല. അതേപോലെ തന്നെയാണ് എന്ത്, നമ്മൾ അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ തെറ്റിലേക്ക് നമ്മൾ പോകരുത്. ആ തെറ്റിലേക്ക് പിന്നെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ആ പശ്ചാത്താപം എന്താവും, വെറും ഒരു പാഴ്വാക്ക് മാത്രമായിട്ട് മാറും. അപ്പോൾ അത് നമ്മൾ അള്ളാഹുവിനോട് ഉള്ള ഒരു വാഗ്ദാനമാണല്ലേ, പടച്ചോനെ എനിക്ക് ഈ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ, ഇനി ഞാനിതിലേക്ക് വരൂല, അല്ലെങ്കിൽ ഇനി ഞാനത് ചെയ്യൂല എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ അള്ളാഹുലേക്ക് അത്രയും നമ്മൾ കൊടുക്കുന്നൊരു വാഗ്ദാനമാണ്. ആ വാഗ്ദാനം നിലനിർത്തുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ എല്ലാ റമദാൻ വരുമ്പോഴും എന്ത് ചെയ്യുക, ഓരോ റമദാനിലും മാത്രം അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി പിന്നെ കുറേ തെറ്റിലേക്ക് മടങ്ങി കുറേ തെറ്റുകൾ ചെയ്ത് പിന്നെ അടുത്ത റമദാനിൽ വീണ്ടും പശ്ചാത്തപിക്കുക, അതല്ല പറയുന്നത്. റമദാൻ എന്ത് ചെയ്യുക, നമുക്ക് ഉപയോഗപ്പെടുത്തുക. തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പടച്ചോനോട് ഏറ്റു പറഞ്ഞ് ഖേദിച്ച് മടങ്ങുക. അള്ളാഹു പൊറുക്കുന്നവർക്ക് എന്ത് ചെയ്യും, അവൻ പുറത്തു കൊടുക്കും. അങ്ങനെ പടച്ചോൻ പറയുന്നുണ്ടല്ലോ, സൂറത്തുൽ ബക്കറയിലൊക്കെ പറയുന്നുണ്ടല്ലോ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ, തീർച്ചയായും അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്, പശ്ചാത്തപിച്ച് മടങ്ങുന്നവർ, തൗബ ചെയ്യുന്നവരെ എന്ത് ചെയ്യുന്നുണ്ട്? ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കൂട്ടരിൽ നമ്മൾക്കും എത്തിപ്പെടാൻ സാധിക്കട്ടെ. തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക. റമളാനിലെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഒരു കാര്യം കൂടി ഓർക്കുക, ഇനി മണിക്കൂറുകൾ മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. മാക്സിമം സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ടാവണം നമ്മൾ നാളെ പടച്ചോൻ്റെ അടുക്കലേക്ക് മടങ്ങേണ്ടത്. ഒന്നുമില്ലാത്തവരായി മടങ്ങരുത്. കാരണം നമ്മുടെ മരണം എന്ന് പറയുന്നത് അതെന്താണ്, അത് എപ്പോൾ എവിടെ വെച്ചെന്ന് മാത്രം നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മരണപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം ഈ ഒരു സെക്കൻഡിൽ ഞാൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കുള്ള ഖബർ റെഡിയാണ്, എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനുള്ള ആളുകൾ റെഡിയാണ്, എനിക്കുള്ള കഫൻ പുടവ റെഡിയാണ്. ആ ഈ ഇരുപത്തിമൂന്ന് വയസ്സിനിടയ്ക്ക് ആ ഖബറിൽ കിടക്കാൻ ഞാൻ റെഡിയാണെന്ന് മാത്രം ഞാൻ ആലോചിച്ചാൽ മതി. നിങ്ങളും അതേപോലെ റെഡിയായിട്ടുണ്ടാവും നിങ്ങൾ ആലോചിക്കുക. അതുകൊണ്ട് മാക്സിമം നമ്മുടെ ജീവിതത്തെ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.